السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. മാന്യ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ വിഷയം ഒരു പ്രത്യേക വിഷയമാണ്. അതായത് നാം ഇസ്ലാമിൽ എന്തിനും വലത്തതിനെ മുന്തിക്കുന്നു. അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ഒറ്റപ്പെട്ട കാര്യങ്ങളിൽ ഇടത്തതിനെയും മുന്തിക്കുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ട് നാം എല്ലാ കാര്യങ്ങളിലും വലത്തതിനെയാണ് മുന്തിക്കുന്നത്. ഈ വലത്തതിനെ മുന്തിക്കുന്നതിൽ വലിയ സീക്രട്ടുകൾ അതിന്റെ ബേക്കിൽ അടങ്ങിയിട്ടുണ്ട്. വളരെ രഹസ്യമായ പല കാര്യങ്ങളും അതിന്റെ ബേക്കിലുണ്ട്. ഇസ്ലാം എപ്പോഴും പ്രാധാന്യം നൽകി വന്നത് അതിനാണ്, വലത്തതിനെ മുന്തിക്കുക എല്ലാ കാര്യങ്ങളിലും. അബൂദാവൂദിലും തിർമിദിയിലും കാണുന്ന ഒരു ഹദീസ്, അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇദാ ലബിസ്തും ഔ തവല്ലഅതും ഫബ്ദഉ ബിഅയാമിനിക്കും എന്ന് ഹദീസുണ്ട്. നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു അല്ലെങ്കിൽ വുളൂ ചെയ്യുന്നു, വുളൂ ഉണ്ടാക്കുന്നു, അപ്പോഴേക്ക് നിങ്ങളുടെ വലത്തതിനെ മുന്തിക്കുക എന്ന് ഹദീസുണ്ട്. ഇങ്ങനെയുള്ള ഹദീസുകൾ ബുഖാരി ഷരീഫിലും സഹീഹ് മുസ്ലിമിലും കാണുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ വലത്തതിനെ മുന്തിക്കണം എന്നുള്ളതാണ്. അതിന് വലിയ പ്രാധാന്യം ഉണ്ട്. നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ, കർമ്മശാസ്ത്രത്തിന്റെ കിതാബുകളിൽ ഇതിനെപ്പറ്റി വളരെ വിശദമായിട്ട് പല പല മഹാരഥന്മാരും വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ഇബാറത്തുകൾ കാണുന്നുണ്ട്. അവിടെ വലത്തതിനെ മുന്തിക്കുന്നിടത്ത് പറഞ്ഞത് കലബുസി കലുബസി സൗബി വസ്സറാവീലി വൽ ഖുഫി വദഖൂലിൽ മസ്ജിദി വസ്സിവാക്കി വൽ ഇക്തിഹാലി വ തഖ്ലീമിൽ അളാഫിരി വഖസ്സി ഷാരിബി വതർജീലി ഷാരി എന്ന് കാണുന്നുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞു. നാം നമ്മുടെ ധരിക്കുന്ന വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ പള്ളിയിൽ പ്രവേശിക്കുക, ബ്രഷ് ചെയ്യുക, മിസ്വാക്ക് ചെയ്യുക, സുർമ ഇടുക, നഖം വെട്ടുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അവിടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പലതിലും വലത്തതിനെ മുന്തിക്കണം എന്നാണ്. ഈ ഇബാറത്ത്, ഈ ഉദ്ധരണി ഔനുൽ മഅബൂദിലും കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെ പല ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് വലത്തതിനെ മുന്തിക്കണം എന്നാണ്. എന്തുകൊണ്ടും ഇസ്ലാം ഇതിന് വലിയ ഒരു പ്രാധാന്യം വലത്തതിനെ മുന്തിക്കുന്നതിന് നൽകുന്നുണ്ട്. ഇപ്പോ സയൻസ് പറയുന്നത്, science is saying when we do exercise it helps in keeping your body healthy. ശാസ്ത്രം ഇന്ന് പറയുന്നത് നാം നമ്മുടെ ശരീരത്തിന് വേണ്ടി എക്സർസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം ലഭിക്കുന്നു എന്ന് പറയുന്നു. ഈ എക്സർസൈസ് വ്യത്യസ്തമായ രൂപത്തിലുള്ളതുണ്ട്. ചില പ്രത്യേക പാട്ടുകൾക്ക് ചില പ്രത്യേക എക്സർസൈസുകളും ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മൂത്രസംബന്ധമായ അതുപോലെ തന്നെ സെക്സ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്നത്, ഉപദേശിക്കുന്നത് കീഗൽ എക്സസൈസ് എക്സർസൈസാണ്. അങ്ങനെ പല നമ്മുടെ അംഗങ്ങൾക്കും വ്യത്യസ്തമായ അംഗങ്ങൾക്ക് വ്യത്യസ്തമായ എക്സർസൈസുകൾ ഇന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അംഗമായ, ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അംഗമായ നമ്മുടെ ബ്രെയിൻ, തലച്ചോറ്, അതിനും എക്സർസൈസ് ഉണ്ട്. അതിനെ നാം ചെയ്യുമ്പോഴേക്കാണ്, അതിനൊക്കെ എക്സർസൈസ് കിട്ടുമ്പോഴേക്കാണ് നമ്മുടെ ശരീരം തനതായ രൂപത്തിൽ അത് ചലിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ ശരീരം തന്നെ അതിനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ എക്സർസൈസ് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു ചലനം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് നിസ്കാരങ്ങൾ, ഒരുപാട് നിസ്കാരങ്ങളെ കൊണ്ട് കൽപ്പിക്കപ്പെട്ടു നമ്മോട്. അതിലൊക്കെ അത് നാം ഒരു എക്സർസൈസ് എന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്നതല്ല, ഒരു ശരിയായ ഇബാദത്ത് എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. എങ്കിലും അത് മുഖേന നമുക്കൊരുപാട് എക്സർസൈസ് ലഭിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഈ നിസ്കാരങ്ങളെ പറ്റി എടുത്ത ക്ലാസ്സിൽ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ തന്നെ മാസങ്ങളോളം ക്ലാസ്സുകൾ നീളും. ഇങ്ങനെ നമ്മുടെ ഈ ഇബാദത്തുകളിൽ പലതും എക്സർസൈസുകൾ, അനക്കങ്ങൾ ഉണ്ട്. അത് മുഖേന നമ്മുടെ ആരോഗ്യത്തിനും മനസ്സിനും ശരീരത്തിനും ആരോഗ്യവും കൂടി ലഭിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഒന്ന് ഓർക്കേണ്ടതാണ്.
നമ്മുടെ ഈ ബ്രെയിനിന് രണ്ട് ലോബ്സുകളുണ്ട്, രണ്ട് പാർട്ടുണ്ട്, റൈറ്റ് ആൻഡ് ലെഫ്റ്റ്, വലത് ഇടത് എന്ന് പറഞ്ഞിട്ട് രണ്ട് പാർട്ടുണ്ട്. ഈ ഓരോ പാർട്ട് ഓരോ ഭാഗത്തിനും പ്രത്യേക പ്രത്യേകമായ ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എപ്പോഴും കേൾക്കുന്ന ഒരു വിഷയമാണ്, നമ്മുടെ ഈ ബ്രെയിന് പെർ സെക്കൻഡിനും ഓരോ സെക്കൻഡിനും ബില്യൺ കണക്കിൽ സിഗ്നൽസുകൾ അത് അയച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന്. നമ്മുടെ ഈ ശരീരം പ്രവർത്തിക്കാൻ വേണ്ടി അത്രമാത്രം സിഗ്നൽസുകൾ നൽകുന്നത് നമ്മുടെ ബ്രെയിനാണ്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് എന്ന് നാം ഒരു മാസത്തിലധികം ക്ലാസ് എടുത്താലും അത് തീരൂല, അതിലധികം എടുത്താലും തീരൂല, കൊല്ലങ്ങളോളം എടുത്താലും തീരൂല. അത്രമാത്രം പ്രവർത്തനങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനൊക്കെ ഈ സിഗ്നൽ നൽകുന്നത് നമ്മുടെ ബ്രെയിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഒരു അമേരിക്കൻ സൈക്കോബയോളജിസ്റ്റ്, ഒരു വലിയ ശാസ്ത്രജ്ഞൻ ഡോക്ടർ റോഗർ ഡബ്ല്യു സ്പെരി, അദ്ദേഹമാണ് ആദ്യമായിട്ട് ഈ നമ്മുടെ ബ്രെയിനിൽ, തലച്ചോറിലെ ഇങ്ങനെ രണ്ട് വശങ്ങളുണ്ട്, അത് നന്നായി അവിടെ അതിലൊരുപാട് പ്രവർത്തനങ്ങളുണ്ട് എന്ന് കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് നോബൽ പ്രൈസ്, നോബൽ സമ്മാനവും കൂടി ലഭിച്ചിട്ടുണ്ട്. അന്ന് അവർ ഇതിനെ ഗവേഷണം ചെയ്തു ഈ ശാസ്ത്രജ്ഞന്മാർ. എന്നിട്ട് അവർ ധാരാളം ഗവേഷണം ചെയ്ത് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പലതും മനസ്സിലാക്കി അതിന് പേരിട്ടതാണ് ക്രിസ് ക്രോസ് സിസ്റ്റം എന്ന്. അപ്പോൾ നമ്മുടെ വലതു വശത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതേപോലെ തന്നെ ബ്രെയിനിൻ്റെ ഇടതുവശത്തും ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഇടത് ഭാഗത്തുള്ള ബ്രെയിനിൻ്റെ ഇടത് ഭാഗത്തുള്ള പ്രവർത്തനങ്ങൾ കുറച്ച് സ്ലോ ആണ്, മെല്ലെയാണ് നടക്കുന്നത്, വലത് ഭാഗം പോലെയല്ല. പക്ഷേ നമ്മുടെ ഈ വലത് ഭാഗത്തിലുള്ള നമ്മുടെ ഈ വലത് കൈ വലത് കാല് ഇതിൻ്റെ കണക്ഷൻ ഉള്ളത് നമ്മുടെ ഇടത് ഭാഗത്തിൻ്റെ ബ്രെയിനിൻ്റെ ഇടത് ഭാഗത്തിലേക്കാണ്. അതേപോലെ തന്നെ ഇടത് ഭാഗത്തിൻ്റെ കൈകാലുകളുടെ എല്ലാം കണക്ഷൻ ഉള്ളത് വലത് ഭാഗത്തിലേക്കാണ്, ബ്രെയിനിൻ്റെ വലത് ഭാഗത്തിലേക്കാണ്. അപ്പോഴേക്ക് നാം ഇങ്ങനെ കൂടുതലായിട്ട് ഈ വലത്തതിനെ മുന്തിക്കുന്നു. ഇങ്ങനെ വലത്തതിനെ മുന്തിക്കുമ്പോഴൊക്കെ ആ കുറച്ചും പ്രവർത്തനം ഫാസ്റ്റായിട്ട് നടക്കാത്ത പ്രവർത്തനങ്ങളുണ്ട്, നടക്കുന്നുണ്ട് എങ്കിലും അത്ര ഫാസ്റ്റല്ല. ആ ഫാസ്റ്റായിട്ട് നടക്കാത്ത ആ ഭാഗത്തേക്കാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ഈ അനക്കങ്ങളുടെ കണക്ഷൻ പോയിട്ട് അവിടെ തട്ടുന്നത്. അപ്പോഴേക്കത് നന്നായിട്ട് നടക്കുന്നുണ്ട്, ആ ഇടത് ഭാഗവും നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ശാസ്ത്രം പറയുന്നത്. ശാസ്ത്രം പറയുന്നു നിങ്ങൾ ഇങ്ങനെ ഇപ്പൊ ഈ പറയുന്നത് വലത്തതിനെ മുന്തിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോഴേക്ക് നാം ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, നിങ്ങൾ പലതിനും പലതിനും വലത്തതിനെ മുന്തിക്കണം എന്ന്. ഇന്ന് ശാസ്ത്രം പറയുന്നു ആ വലത്തതിൻ്റെ പ്രവർത്തനം മുന്തിക്കൽ ആ അനക്കം കൊണ്ടാണ് ഇടത് ഇടത് വല വശം നമ്മുടെ ബ്രെയിനിൻ്റെത് നന്നായിട്ട് പ്രോപ്പറായിട്ട് അവിടെ നടക്കുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന്. അപ്പോൾ നാം നമുക്ക് ധാരാളം ചിന്തിക്കാനുണ്ട്. ഇന്ന് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും ഒരുപാട് യൂണിവേഴ്സിറ്റികളിൽ, ലാബുകളിൽ, അങ്ങനെ ഗവേഷണ ആലയങ്ങളിൽ പല ജാതി ഗവേഷണങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നാം ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് ഒരു ഖേദകരം തന്നെയാണ്. അതേപോലെ തന്നെ ഖുർആനെ പറ്റിയും ശാസ്ത്രത്തെ പറ്റിയും ചിന്തിക്കുന്ന, ഗവേഷണം ചെയ്യുന്ന, റിസർച്ച് ചെയ്യുന്ന ഒരുപാട് ഗവേഷകരും ഈ ഭൂമുഖത്ത് ഉണ്ട്, ഈ ഭൂലോകത്ത് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അങ്ങനെ അവർ ഗവേഷണം ചെയ്ത് ഈ ശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഈ ഗവേഷണത്തെ ഖുർആനുമായി താരതമ്യപ്പെടുത്തിയിട്ട് അവർ ഒരുപാട് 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 ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ നമുക്ക് നന്നായിട്ട് ഖുർആൻ എന്താണ്, മോഡേൺ സയൻസ് എന്താണ് എന്ന് നന്നായിട്ട് പഠിക്കാൻ പറ്റും. ചുരുക്കത്തിൽ നാം അത് ചെയ്യേണ്ടതാണ്. പക്ഷേ അതിൽ ഒരു കുറച്ച് ബേക്കിലായിപ്പോയി എന്നുള്ളതിൽ നമുക്കൊരു ഖേദമുണ്ട്. കാരണം നാം കുട്ടികൾക്ക് പലതും മദ്രസകളിലൊക്കെ പരിശീലിപ്പിക്കുന്നു നല്ല നല്ല കാര്യങ്ങൾ, അതായത് ഈ ലോകത്ത് ജനങ്ങൾക്ക് നന്മ ചെയ്യേണ്ട കാര്യങ്ങളും തിന്മ ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും നന്നായിട്ട് പരിശീലിപ്പിക്കുന്നു ഇവിടെ. ആ കൂട്ടത്തിൽ നാം പല പല വേദികൾ സംഘടിപ്പിക്കുന്നു, അവരെ കൊണ്ട് പല പ്രദർശനങ്ങളും നടത്തുന്നു, സ്പീച്ചും പാട്ടുകളും ബുർദകളും പലതും നടക്കുന്നു, എല്ലാം റൈറ്റാണ്. എങ്കിലും സയൻസിന്റെ എക്സ്പി എക്സിബിഷൻ നടത്തുന്നത് വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. അതും കൂടി നടത്തി അവരെ ഈ സയൻസിൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനയത്തോടെ അപേക്ഷിക്കുന്നു. അത് എല്ലാ സ്ഥലങ്ങളിലും അതും കൂടി നടത്തി നാം ഇത്തരം കാര്യങ്ങൾ ഈ ഭൂലോകത്ത് ഉണ്ട്, ഇങ്ങനൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതും കൂടി അവരൊന്ന് പരിശീലിപ്പിച്ചാൽ വളരെ നല്ലതാണ്. കാരണം ജ്ഞാനമാണ്, വിജ്ഞാനമാണ് ലോകത്തിൽ ഏറ്റവും വലുത്. എന്നല്ലാതെ നാം ഇപ്പോൾ ഫുഡുകളുടെ മത്സരങ്ങളും പല പലതും പലയിടത്തും പലയിടത്തും സംഘടിപ്പിക്കുന്നത് കാണാം. ഞാൻ അതിനെ വിമർശിക്കുന്നില്ല, എതിർക്കുന്നില്ല. എങ്കിലും അതിൽ നമുക്കരുതാത്ത, നമ്മുടെ ആരോഗ്യത്തിന് അരുതാത്ത ഒരുപാട് ഫുഡുകൾ കാണപ്പെടുന്നുണ്ട്. അത്തരം കാര്യത്തിൽ പ്രോത്സാഹിപ്പി വേണ്ട എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, വിമർശിക്കുന്നില്ല. പക്ഷെ അത്തരം കാര്യങ്ങളിൽ പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുന്നതിലുപരി നമ്മുടെ ഇത്തരം സയൻസുകളിൽ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അവർക്ക് നല്ല നല്ല വിജ്ഞാനങ്ങൾ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കണം. ഈ ലോബ്സിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇന്ത്യയിൽ ബോംബെയിൽ വെച്ച് മുഹമ്മദ് ഷക്കീൽ ഷംഷി എന്ന് പറയുന്ന ഒരു അതിവിദഗ്ധനായ ഡോക്ടറുണ്ട്. അദ്ദേഹം അദ്ദേഹം രചയിതാവാണ്, വലിയ എഴുത്തുകാരനാണ്, വലിയ ഒരു റിസർച്ചറാണ്. അദ്ദേഹത്തിന് മെഡിക്കൽ ബിരുദത്തിന്റെ ശേഷം എം ഡിയും പി എച്ച് ഡിയും ഉണ്ട്. അദ്ദേഹം പ്രൊഫസറാണ്. അദ്ദേഹം പ്രോഫറ്റിക് മെഡിസിൻ മെഡിസിനിൽ മൂന്ന് വാള്യമുള്ള ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിന്റെ ആദ്യത്തെ വാള്യത്തിലാണ് ഈ ലോബ്സുകളെ പറ്റും വലത്തതിനെ മുന്തിക്കുന്നതിനെ പറ്റും അദ്ദേഹം നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ആ അദ്ദേഹത്തിന്റെ ആ മൂന്ന് വാള്യമുള്ള ഗ്രന്ഥത്തിന് അദ്ദേഹം മുപ്പത്താറ് ബുക്കുകൾ അതിന്റെ ഫാർമക്കോളജിയും ഈ പ്രോഫറ്റിക് മെഡിസിന് പ്രവാചക വൈദ്യത്തിന് അദ്ദേഹം മുപ്പത്താറ് ബുക്കുകൾ അതിന്റെ ഫാർമക്കോളജിയെ പറ്റി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നാം പഠിച്ച് മനസ്സിലാക്കി നന്നായി പ്രവർത്തിക്കണമെന്ന് പ്രത്യേകം വിന വിന വിനയത്തോടെ അപേക്ഷിക്കുന്നു. അള്ളാഹു താല നമുക്ക് എല്ലാ ജനങ്ങൾക്കും നല്ലത് ചെയ്യുവാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.